സഭാവർഷത്തിലെ ആദ്യ ദിനത്തിലേക്ക് സഭാമക്കൾ കടക്കുകയാണ്. കൂദോശീത്തോ ഞായറാഴ്ച സഭയുടെ ശുദ്ധീകരണ പെരുന്നാളാണ്. കഴിഞ്ഞകാല ജീവിതങ്ങളിൽ നിന്ന് വീണ്ടും ആരാധനാ സമൂഹത്തിൻ്റെ വീണ്ടും ഒരു പുതുക്കൽ ഈ ഒരു പുതിയ ആരാധനാ വർഷത്തിലൂടെ സാധിക്കട്ടെ എന്ന് വിശുദ്ധന്മാരുടെ മധ്യസ്ഥതയിൽ ശരണപ്പെട്ടുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 13 മുതൽ 20 വരെയുള്ള വേദഭാഗങ്ങൾ. നിങ്ങൾ എന്നെക്കുറിച്ച് ആരെന്ന് പറയുന്നു? ജനങ്ങൾ എന്നെക്കുറിച്ച് ആരെന്ന് പറയുന്നു? ഒരു സ്വത്വബോധത്തിൻ്റെ നിരന്തരമായ ഒരു തേടലാണ് ഈ വേദഭാഗം നമ്മോട് സംസാരിക്കുന്നത്. ഞാൻ ആരാണ് എന്നാണ് നിങ്ങളുടെ അഭിപ്രായം. ക്രിസ്തു ആരാണെന്നുള്ള നമ്മുടെ ബോധ്യങ്ങളിൽ നിന്ന് മാത്രമേ വിശുദ്ധിയിലേക്ക് നമുക്ക് ജനിക്കുവാൻ സാധിക്കുകയുള്ളൂ. ക്രിസ്തു എനിക്ക് ആരാണ്? പത്രോസ് നൽകുന്ന ഉത്തരം, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണെന്നാണ്. ക്രിസ്തു നിനക്ക് ആരാണ്? മാർത്തോമാ ശ്ലീഹ നൽകുന്ന ഉത്തരം, എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമാണെന്നാണ്. ക്രിസ്തു എനിക്കാരാണ്? അവൻ എനിക്ക് സ്നേഹമാണ്, അവൻ എനിക്ക് ഇടയനാണ്, അവൻ എൻ്റെ എല്ലാമാണ് എന്നുള്ള ബോധ്യങ്ങളിൽ നിന്നാണ് വിശുദ്ധിയുടെ പുതിയ പാഠഭേദങ്ങൾ തുറക്കപ്പെടുന്നത്. അതാണ് പത്രോസിന് തുറന്നു കിട്ടുന്ന നാല് അനുഭവങ്ങൾ. ആ ഉത്തരത്തിൽ നിന്ന് ജഡരക്തങ്ങളൊന്നുമല്ല നിനക്കത് വെളിപ്പെടുത്തിയത്, സ്വർഗീയ പിതാവാണ് നിനക്ക് വെളിപ്പെടുത്തിയെന്നുള്ള ഉത്തരത്തിലൂടെ അവന് കിട്ടുന്ന നാല് വരങ്ങൾ, നാല് അനുഭവങ്ങൾ അവൻ്റെ ജീവിതത്തിൽ അവനിനി അനുഭവിക്കാൻ പോവുകയാണ്. ഒന്നാമതായിട്ട്, പത്രോസേ, നീ പാറയാകുന്നു, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും. ഇനിയും പത്രോസ് കേവലം ഒരു മുക്കുവനോ ഒരു പണിക്കാരനോ ഒന്നുമല്ല, അതിനപ്പുറം അവൻ സഭയുടെ ഒരു പ്രതിനിധിയാണ്. അവനിനിയും പണിയേണ്ടത് സഭയാണ്, അവനിനിയും വളർത്തേണ്ടത് സഭയാണ്, അവനിനിയും മിനുക്കേണ്ടത് സഭയാണ്, അവനിനിയും പണിയുന്നതെല്ലാം ദേവാലയങ്ങളാണ്. ദേവാലയ തുല്യങ്ങളായ ജീവിതങ്ങളെയാണ് അവനിനിയും പണിയേണ്ടത്. നമുക്കും ഈ ലോകത്ത് പണിയുവാനുള്ളത് ദേവാലയങ്ങളാണ്. കളിമണ്ണും ഇഷ്ടികയും കൊണ്ടുള്ള ദേവാലയങ്ങളെക്കാൾ മനുഷ്യ ജീവിതങ്ങളാകുന്ന ദൈവമന്ദിരങ്ങളാകുന്ന ദേവാലയങ്ങളെ പണിയുവാൻ തക്കവണ്ണമാണ് നമ്മുടെ വിളി. വിശുദ്ധിയിലൂടെ നമുക്ക് ഈ ലോകത്ത് ചെയ്യേണ്ടതും നാം ചെയ്യുന്നതെല്ലാം ദേവാലയ തുല്യങ്ങളായിരിക്കണം. വിശുദ്ധി അതാണ് നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്നത്. പൗലോസ് ശ്ലീഹ പറയുകയാണ്, ശുദ്ധീകരണം കൂടാതെ ആർക്കും കർത്താവിനെ കാണുവാൻ തക്കവണ്ണം സാധിക്കുകയില്ല.
ദൈവത്തിൻ്റെ ഇഷ്ടമോ നിങ്ങളുടെ ശുദ്ധീകരണം തന്നെ. ഞാൻ വിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും വിശുദ്ധരായിരിപ്പിനെന്ന് പഴയ നിയമ ജനതയോട് ദൈവം പറയുകയാണ്. അതുകൊണ്ട് വിശുദ്ധി എന്ന് പറയുന്നത് കേവലം അത് ദൈവം തരുന്ന ഒരു ഗുണമാണ് എന്നതിനപ്പുറമായി നാം ആ വിശുദ്ധിയിലൂടെ ഈ ലോകത്ത് പങ്കുവെക്കേണ്ട ഒന്നാമത്തെ കാര്യം മറ്റുള്ളവർക്ക് ദേവാലയങ്ങൾ പണിഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്. മറ്റുള്ളവരെ ദൈവത്തിലേക്ക് അടുപ്പിക്കുന്ന കണ്ണികളാകുക എന്നുള്ളതാണ്. അതെങ്ങനെയാണ്? നമ്മുടെ ആന്തരിക വിശുദ്ധി കൊണ്ടാണ്. രണ്ടാമതായിട്ട് പറയുകയാണ്, പാതാള ഗോപുരങ്ങൾ ഇനി അതിനെതിരെ പ്രബലപ്പെടുകയില്ല. നീ ഇനിയും പണിയുന്നത് ദേവാലയ തുല്യങ്ങളാണെങ്കിൽ, നീ ഇനിയും ദൈവത്തോടുള്ള ബന്ധത്തിലാണ് ഈ ലോകത്ത് ജീവിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അതിനെതിരെ ഇനിയും തിന്മയുടെ ശക്തി നിന്നെ ജയിക്കുകയില്ല. തിന്മയ്ക്കെതിരെയുള്ള ശക്തമായ പോരാട്ടം ഇനി നീ തുടങ്ങുകയാണ്. അതിനെതിരെ ഇനിയും അതിന് നിന്നെ വിജയിക്കുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തിന്മയ്ക്കെതിരെ ശക്തമായി നിലനിൽക്കുവാൻ തക്കവണ്ണമുള്ള ആയുധം ഇനിയും പത്രോസ് ഏറ്റുവാങ്ങുകയാണ്. വിശുദ്ധിയിലൂടെ നമുക്ക് ലഭിക്കുന്ന രണ്ടാമത്തെ വരം അതാണ്. തിന്മയ്ക്കെതിരെ, സ്ട്രഗിളിംഗ് എഗൻസ്റ്റ് സിൻ, പാപത്തിനെതിരെ പോരാടുവാനുള്ള ആർജവത്വത്തോടുകൂടെ നമുക്ക് സഭയുടെ ശുദ്ധീകരണ പെരുന്നാൾ ആചരിക്കുവാൻ സാധിക്കണം. മൂന്നാമതായിട്ട് സ്വർഗത്തിന്റെ താക്കോൽ ഞാൻ നിനക്ക് തരികയാണ്. The key of the heaven. സ്വർഗത്തിന്റെ താക്കോൽ ഇനി നിന്റെ കയ്യിലുണ്ട്. ഭൂമിയുടെ താക്കോൽ നിന്റെ കയ്യിൽ തന്നിരിക്കുന്നത് പോലെ സ്വർഗത്തിന്റെ താക്കോലും നിന്റെ കയ്യിൽ തന്നിരിക്കുകയാണ്. കാരണം നീ ഇനിയും സ്വർഗത്തിന്റെ താക്കോലുകൾ വെച്ച് തുറന്നെടുത്ത് മറ്റുള്ളവർക്ക് സ്വർഗത്തെ സമ്മാനിക്കുവാൻ തക്കവണ്ണം സാധിക്കണം. സ്വർഗീയമായ ജീവിതങ്ങളെ കൊടുക്കുവാനായിട്ട് സാധിക്കണം. സ്വർഗത്തിന്റെ താക്കോൽ നിന്റെ കയ്യിലും കൂടെ ഉണ്ട് എന്നുള്ള ഒരുറപ്പ് നമുക്കുണ്ടാകേണ്ടിയിരിക്കുന്നു. നാലാമതായിട്ട്, സ്വർഗത്തിന്റെ താക്കോൽ കയ്യിൽ കിട്ടിയിരിക്കുന്നത് കൊണ്ട് നീ ഇനിയും ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും. നീ ഇനിയും ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിഞ്ഞിരിക്കും. കാരണം താക്കോലും നിന്റെ കൈവശമുണ്ട്. അതുകൊണ്ട് നീ ഭൂമിയിൽ കെട്ടുന്നത് എന്തൊക്കെയാണോ അത് സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കുമെന്ന് നീ ഓർത്തുകൊള്ളണം. നീ ഭൂമിയിൽ എന്തൊക്കെ അഴിക്കുമോ അതെല്ലാം സ്വർഗത്തിലും അഴിഞ്ഞിരിക്കും. അതുകൊണ്ട് നീ അഴിക്കേണ്ടതെല്ലാം അഴിക്കണം, കെട്ടപ്പെടേണ്ടതെല്ലാം കെട്ടണം. അതുകൊണ്ട് ഇവിടെ ഭൂമിയിൽ ഇനി നീ ചെയ്യേണ്ടതെല്ലാം അത് സ്വർഗത്തിന്റെ ഇഷ്ടവും കൂടെ ആയിരിക്കണമെന്ന് പത്രോസിനോട് കർത്താവ് പറഞ്ഞു കൊടുക്കുകയാണ്. പത്രോസിന് കിട്ടുന്ന ഈ നാല് വരങ്ങൾ നമുക്കും വിശുദ്ധിയിലൂടെ നമുക്ക് ലഭിക്കേണ്ട നാല് വരങ്ങളാണ്. ഇനിയും സ്വർഗത്തിന്റെ ഭാഷ നമ്മുടെ ഭാഷയാകട്ടെ. അത് ഈ ഭൂമിക്ക് സമ്മാനിക്കുവാൻ തക്കവണ്ണം സ്വർഗത്തിന്റെ താക്കോൽ എനിക്കും നിനക്കും നമ്മുടെ കയ്യിലുണ്ട് എന്നുള്ളത് മറന്നു പോകാതെ വിശുദ്ധീകരണത്തിലൂടെ ആ താക്കോൽ ഏറ്റുവാങ്ങി എല്ലാവർക്കും ദേവാലയങ്ങൾ പണിതു കൊടുക്കാൻ, സ്വർഗത്തിന്റെ അനുഭവം കൊടുക്കുവാൻ തക്കവണ്ണം ഈ ശുദ്ധീകരണത്തിന്റെ ഈ പെരുന്നാളിലൂടെ അടുത്തൊരു ആരാധന വർഷത്തിലേക്ക് നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആ സ്വർഗത്തിന്റെ താക്കോൽ നമുക്ക് തുറന്നു തരുന്ന മലങ്കരയുടെ മഹാപരിശുദ്ധനായ പരുമലപ്പിതാവിന്റെ മധ്യസ്ഥത നമുക്ക് ശുദ്ധീകരണത്തിലേക്കുള്ള വഴികളായി തീർത്ഥാടനങ്ങളായി മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.